രോഗങ്ങളും രോഗകാരികളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സയൻസിലാണ് ഈ ഒരു ടോപ്പിക് വരുന്നത്. ഓക്കെ, സോ അധികം വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള പഠനമാണ് മൈക്രോബയോളജി, പാത്തോളജി, മൈക്കോളജി, എൻറ്റമോളജി. ഇത്രയാണ് ഓപ്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള പഠനം മൈക്രോ മൈക്രോബയോളജി എന്നാണ് അറിയപ്പെടുന്നത്. സോ ഈ മൈക്രോബയോളജി സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള പഠനം. ഓക്കെ, ഞാൻ സൂക്ഷ്മജീവികൾ എന്ന് എഴുതാം. ഇതിന്റെ പിതാവ് ലൂയി പാസ്റ്റർ ആണ്. ലൂയി പാസ്റ്റർ ആണ് ഇതിന്റെ പിതാവ്. ഓക്കെ, അപ്പോ മൈക്രോബയോളജിയാണ് ഇതിന് ഉത്തരമായിട്ട് വരുന്നത്. പാത്തോളജി എന്ന് പറഞ്ഞാൽ രോഗങ്ങളെ കുറിച്ചുള്ള പഠനമാണ്. രോഗങ്ങളെ കുറിച്ചുള്ള പഠനം. ഓക്കെ, ഈ രോഗങ്ങൾ പ്രധാനമായിട്ടും നമുക്ക് മൂന്നായിട്ട് പ്രധാനമായിട്ടും നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് നമുക്ക് എൻഡമിക്, അടുത്തത് എപ്പിഡമിക്, മൂന്ന് പാൻഡമിക്. ഇങ്ങനെ മൂന്നായി രോഗങ്ങളെ പ്രധാനമായിട്ടും തരംതിരിക്കാം. അതിൽ എൻഡമിക് രോഗങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? ഒരു പ്രദേശത്ത് പടർന്ന് പെട്ടെന്ന് പടർന്ന് പിടിക്കുന്ന രോഗങ്ങളെയാണ് ഒരു എന്റെ ഒരു സമൂഹത്തില് പടർന്ന് പിടിക്കുകയും ആ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാതെ നിൽക്കുകയും ചെയ്യുന്ന രോഗങ്ങളെയാണ് എൻഡമിക് രോഗങ്ങളെന്ന് പറയുന്നത്. എപ്പിഡമിക് രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന, ഈസി ആയിട്ട് പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ നമ്മൾ എപ്പിഡമിക് രോഗങ്ങളെന്നും, പാൻഡമിക് എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പടരുന്ന രോഗങ്ങളെ പാൻഡമിക് രോഗങ്ങളെന്ന് പറയും. അപ്പോൾ നമ്മുടെ കോവിഡ് പാൻഡമിക് ഒക്കെ വന്ന സമയത്ത് പാൻഡമിക് രോഗങ്ങളുടെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലായതാണ്. ഓക്കെ, സോ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ തന്നിരിക്കുന്നവയിൽ എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ ഏതാണെന്നാണ്. സോ നമുക്ക് കുറച്ച് ബാക്ടീരിയൽ രോഗങ്ങളെ കുറിച്ച് നോക്കിയാലോ? യെസ്, അപ്പോൾ നമ്മൾ ബാക്ടീരിയ, ഓക്കെ, ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ പ്രധാനപ്പെട്ട ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളായിട്ട് നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് ക്ഷയം, ഓക്കെ, കുഷ്ഠം, അതുപോലെ ഡിഫ്തീരിയ, വില്ലൻ ചുമ, tetanus, plague, typhoid, pneumonia, cholera, syphilis, cholera, syphilis, anthrax.
ട്രൈക്കോമ, എലിപ്പനി മുതലായവയാണ് പ്രധാനപ്പെട്ട ബാക്ടീരിയൽ രോഗങ്ങളായിട്ട് പറയുന്നത്. ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ ഒരു ഏകകോശ ജീവിയാണ്. ഓക്കെ, മൊനീറ എന്ന് പറയുന്ന ജീവവിഭാഗത്തിൽ ഉൾപ്പെടുന്ന, അതും ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. ബാക്ടീരിയ ഉൾപ്പെടുന്ന ജീവവിഭാഗം മൊനീറയാണ്. ഓക്കെ, മൊനീറ അതും കൂടെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, മൊനീറ എന്ന ജീവവിഭാഗത്തിൽപ്പെടുന്ന ബാക്ടീരിയ ക്ഷയം, കുഷ്ഠം, ഡിഫ്തീരിയ, വില്ലൻ ചുമ, tetanus, plague, typhoid, pneumonia, cholera, syphilis, anthrax, trachoma, എലിപ്പനി ഇത്തരത്തിലുള്ള രോഗങ്ങളാണ് പ്രധാനമായിട്ടും ബാക്ടീരിയൽ രോഗങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ചില രോഗങ്ങളുടെ രോഗകാരികൾ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. കാരണം എന്താ ഇവിടെ ചോദിച്ചിരിക്കുന്നത്, താഴെ തന്നിരിക്കുന്നവയിൽ എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ ഏത് എന്നാണ് ചോദ്യം അല്ലേ? അപ്പൊ നമുക്ക് അത് കുറച്ച് രോഗങ്ങളുടെ പ്രധാനപ്പെട്ട രോഗകാരികളെ പറ്റി പഠിക്കാം. പ്ലേഗ്, പ്ലേഗ് പരത്തുന്നത് യെർസീനിയ പെസ്റ്റിസ് ആണ്. ഓക്കെ, അതുപോലെ ലെപ്റ്റോസ്പൈറ, എലിപ്പനി പരത്തുന്ന ബാക്ടീരിയ ആണ് ലെപ്റ്റോസ്പൈറ. വില്ലൻ ചുമ അത് Bordetella pertussis, Bordetella pertussis. Diphtheria വളരെ പ്രധാനമാണ് ഇതെല്ലാം. ഡിഫ്തീരിയ, കൊറൈൻ ബാക്ടീരിയം, അതുപോലെ സിഫിലിസ്, ട്രെപ്പനോമ പാലിഡം. ഓക്കെ, ഇത്രയെങ്കിലും പ്രധാനമായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ഇതിൽ ധാരാളം രോഗങ്ങൾ ആ ലിസ്റ്റിലുണ്ട്, പക്ഷേ കുറച്ച് രോഗങ്ങളുടെ മാത്രമേ രോഗകാരികളെ പറ്റി നമ്മളിവിടെ പഠിക്കുന്നുള്ളൂ. കാരണം ബാക്കിയുള്ള രോഗങ്ങളുടെ രോഗകാരികളും ആ രോഗത്തിന്റെ പേരും തമ്മിൽ വളരെയധികം ബന്ധമുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു രോഗകാരികളുടെ പേര് തരുമ്പോഴേ നമുക്ക് എന്ത് മനസ്സിലാവും, ഇതാണ് ഈ രോഗം എന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രോഗങ്ങളുടെ രോഗകാരികൾ നമുക്ക് ചോദിക്കാറില്ല. ഓക്കെ, അതിൽ തന്നെ ക്ഷയം, കുഷ്ഠം. ക്ഷയം എന്ന് പറഞ്ഞാൽ ട്യൂബർകുലോസിസ് എന്ന അക്ഷയത്തിന് ഇംഗ്ലീഷിൽ പറയുക ട്യൂബർകുലോസിസ്. ഞാൻ ഇവിടെ ടി ബി എന്ന് എഴുതാം, ട്യൂബർകുലോസിസ്. കുഷ്ഠത്തിന് നമ്മൾ ലെപ്രസി എന്നും പറയും. Okay, leprosy. ഞാൻ ഇതിവിടെ പറയാൻ കാരണം ക്ഷയത്തിന്റെയും കുഷ്ഠത്തിന്റെയും ബാക്ടീരിയകളിൽ നമുക്ക് ട്യൂബർകുലോസിസ്, ലെപ്രസി തുടങ്ങിയ വാക്കുകൾ കാണാനായിട്ട് കഴിയും. അപ്പൊ അത് കാണുമ്പോൾ ഇത് ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയ, ഇത് കുഷ്ഠരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയ എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്താ വരിക? ഓപ്ഷൻ എ ആണ്, ലെപ്റ്റോസ്പൈറയാണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് രോഗങ്ങളെ കുറിച്ചുള്ള പഠനം. നമ്മൾ നേരത്തെയും പറഞ്ഞു രോഗങ്ങളെ കുറിച്ചുള്ള പഠനം. അപ്പം മൈക്രോബയോളജി എന്ന് പറഞ്ഞാൽ ഏകകോശ ജീവികളെ കുറിച്ചുള്ള അല്ലെങ്കിൽ സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള പഠനമാണെങ്കിൽ രോഗങ്ങളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ പറയുന്നത് പാത്തോളജി എന്നാണ്. ഓക്കെ, പാത്തോളജിയാണ് രോഗങ്ങളെ കുറിച്ചുള്ള പഠനം, രോഗങ്ങളെ കുറിച്ചുള്ള പഠനം കുറിച്ചുള്ള പഠനം. ഓക്കെ, അതുപോലെ next question, black jaundice, Weil's disease എന്ന് അറിയപ്പെടുന്ന രോഗം ഏതൊക്കെയാണ്? ബ്ലാക്ക് ജോണ്ടിസ്, വീൽസ് ഡിസീസ് എന്നൊക്കെ അറിയപ്പെടുന്ന രോഗം ഏത് എന്നാണ് അടുത്ത ചോദ്യമായിട്ട് വരുന്നത്. സോ ഓപ്ഷൻസ് ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നത് മലേറിയ, പ്ലേഗ്, ക്ഷയം, എലിപ്പനി എന്നൊക്കെയാണ്. അപ്പോൾ എലിപ്പനിയാണ് നമ്മുടെ ഉത്തരം. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് ജോണ്ടിസ് എന്നൊക്കെ അറിയപ്പെടുന്ന രോഗം എലിപ്പനിയാണ്. സോ ഓപ്ഷൻ ഡി എലിപ്പനി is the answer. Okay, നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. മൈക്രോബയോളജിയുടെ പിതാവ്. ആ നമ്മൾ നേരത്തെ മൈക്രോബയോളജി പറഞ്ഞു. മൈക്രോബയോളജി ബയോളജി സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള പഠനമാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞ പോയിന്റ് ആണ് മൈക്രോബയോളജി ബയോളജിയുടെ പിതാവ് ലൂയി പാസ്റ്റർ ആണ് നമ്മുടെ ഉത്തരം. നെക്സ്റ്റ്, വൈറ്റ് പ്ലേഗ് എന്നും കോക്ക് രോഗം എന്നും അറിയപ്പെടുന്ന രോഗം. ഓക്കെ, അപ്പം നമുക്ക് ക്ഷയരോഗത്തെ കുറിച്ചുള്ള കുറച്ച് പോയിന്റ് നോക്കാം. ഓക്കെ, ക്ഷയരോഗത്തെ കുറിച്ചുള്ള കുറച്ച് പോയിന്റ് ആണ് പറയുന്നത്. ക്ഷയരോഗത്തിനെയാണ് നമ്മൾ വൈറ്റ് പ്ലേഗ്, വൈറ്റ് പ്ലേഗ് അഥവാ കോക്ക് രോഗം എന്നെല്ലാം അറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. ഈ ക്ഷയരോഗത്തിന്റെ vaccine B C G vaccine ആണ് കേട്ടോ. അപ്പൊ B C G B C G vaccine ഈ ഒരു ക്ഷയരോഗത്തിന് വേണ്ടി ഉള്ളതാണ്. Okay, B C G vaccine കണ്ടെത്തിയത് കാൽമറ്റ് ഗ്യൂറിനാണ്. ഓക്കെ, കാൽമറ്റ് ഗ്യൂറിൻ കണ്ടെത്തി. ഈ ബി സി ജി വാക്സിന്റെ പ്ലാന്റ് ഇപ്പോൾ നിലവിലുള്ളത് ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് ബി സി ജി വാക്സിന്റെ പ്ലാന്റ് ഉള്ളത്. അതുപോലെ ഡോട്ട് ഡി ഒ ടി ഒരു ക്ഷയരോഗ ചികിത്സാ രീതിയാണ്. ക്ഷയരോഗ ചികിത്സ എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ക്ഷയരോഗത്തെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ് ആണ്. അപ്പൊ ഈ പോയിന്റുകളിൽ നിന്നെല്ലാം ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോ വൈറ്റ് പ്ലേഗ് എന്നും കോക്ക് രോഗമെന്നും അറിയപ്പെടുന്ന രോഗം ക്ഷയമാണ്. ഓപ്ഷൻ എ ക്ഷയരോഗം is the answer. Okay, അത് അത് കഴിഞ്ഞു. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ബാക്ടീരിയ രോഗം ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ചുവടെ കുറച്ച് രോഗങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ബാക്ടീരിയ രോഗം നമുക്ക് കുഷ്ഠം, ഡിഫ്തീരിയ, വില്ലൻ ചുമ, അടുത്ത ഓപ്ഷൻ ഇവയെല്ലാം ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. സോ ആ ലിസ്റ്റ് കണ്ടാലേ നമുക്ക് മനസ്സിലാവും. കുഷ്ഠമായാലും ഡിഫ്തീരിയ ആയാലും വില്ലൻ ചുമയായാലും എല്ലാം എന്താണ്? ബാക്ടീരിയൽ രോഗങ്ങൾ തന്നെയാണ്. സോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ഇവയെല്ലാം എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, രോഗിയുടെ രക്തം സ്വീകരിക്കുന്നതിലൂടെയോ രോഗിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മൂലമോ ഉണ്ടാകുന്ന രോഗമാണ് എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി, സിഫിലിസ് ഇവയെല്ലാം എന്ന് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ആൻസർ ഇവയെല്ലാമാണ്. കാരണം ഈ രോഗങ്ങൾ എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി, സിഫിലിസ് മുതലായ രോഗങ്ങൾ നമ്മൾ എസ് ടി ഡിസ് എന്നാണ് അറിയപ്പെടുന്നത്. Okay, S T D. അപ്പോ എസ് ടി ഡി എന്ന് പറഞ്ഞാൽ എന്താ? Sexually transmitted disease. ലൈംഗിക ബന്ധത്തിലൂടെ, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരു രോഗിയുടെ രക്തം സ്വീകരിക്കുന്നത് വഴിയോ എല്ലാം നമുക്ക് ഉണ്ടാകുന്ന രോഗമാണ് എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി, സിഫിലിസ് പോലെയുള്ളവ. ഓക്കെ, അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട, വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഏരിയ കൂടിയാണിത് എസ് ടി ഡിസ് എന്ന് പറയുന്നത്. ഓക്കെ, ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എയ്ഡ്സിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വരുന്ന ചോദ്യങ്ങളിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യമായിട്ട് വരുന്നത് കേരളത്തിൽ ആദ്യം നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതെന്നാണ്. അപ്പൊ നിപ്പ രോഗം കേരളത്തിൽ രണ്ട് തവണ റിപ്പോർട്ട് ചെയ്തതും കോഴിക്കോടാണ്. ഓക്കെ, അപ്പോ Kozhikode A is the answer. അതിൽ കൂടുതൽ എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ആ കുഷ്ഠരോഗത്തെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസിലോട്ട് പോവാം. അപ്പോ ക്ഷയരോഗം നമ്മൾ പറഞ്ഞു. ഇനി കുഷ്ഠരോഗത്തെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. ഈ കുഷ്ഠരോഗത്തെ നമ്മൾ ഹാൻസൺസ് രോഗം എന്നും അറിയപ്പെടുന്നു. ഹാൻസൺസ് രോഗം എന്നും കുഷ്ഠരോഗത്തെ അറിയപ്പെടുന്നു. ഇതിനുള്ള vaccine D P T vaccine ആണ്. ഡി പി ടി വാക്സിൻ ഇത് ആ കുഷ്ഠരോഗത്തിനുള്ള വാക്സിൻ അല്ല. ഡി പി ടി വാക്സിൻ നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് അസുഖങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഡി പി ടി വാക്സിൻ നമ്മൾ ഉപയോഗിക്കുക. അസുഖങ്ങൾ ഇതൊക്കെയാണ്: ഡിഫ്തീരിയ, അതുപോലെ വില്ലൻ ചുമ, അതുപോലെ ടെറ്റനസ്. ഈ മൂന്ന് രോഗങ്ങൾക്കും ആണ് നമ്മൾ ഡി പി ടി വാക്സിൻ ഉപയോഗിക്കുന്നത്. സോ നമ്മൾ രണ്ട് വാക്സിനും നോക്കി, ബി സി ജി വാക്സിൻ ക്ഷയരോഗത്തിനും D P T vaccine diphtheria, villain ചുമ, ടെറ്റനസ് എന്നീ രോഗങ്ങൾക്കുമാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ കോളറ എന്ന രോഗം വിഷസൂചിക എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വിട്ടുപോയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വിഷസൂചിക എന്നും കോളറ എന്ന് പറയുന്ന രോഗം അറിയുന്നുണ്ട്. അതുപോലെ ഡിഫ്തീരിയ തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നു. ഓക്കെ, തൊണ്ടമുള്ള് എന്നും അറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ ആണ്. ലോക്ജോ എന്ന് പറയുന്ന ഡിസീസ്, ലോക്ജോ ഡിസീസ് എന്ന് അറിയപ്പെടുന്നത് ടെറ്റനസ് രോഗമാണ്. നമ്മുടെ താടിയെല്ലുകൾ അനക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ, അതാണ് ലോക്ക് ജോ ഡിസീസ് എന്ന് പറയുന്നത്. കറുത്ത മരണം എന്നറിയപ്പെടുന്നത്, കറുത്ത മരണം എന്ന് അറിയപ്പെടുന്നത് പ്ലേഗ് രോഗമാണ്. Okay, plague. Black jaundice എന്നറിയപ്പെടുന്ന, അതൊരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ കണ്ടതുമാണ് ബ്ലാക്ക് ജോണ്ടിസ്. അപ്പോ ബ്ലാക്ക് ജോണ്ടിസ് എന്നറിയപ്പെടുന്നത്, ബ്ലാക്ക് ജോണ്ടിസ് എന്ന് അറിയപ്പെടുന്ന രോഗം എലിപ്പനിയാണ്.
ഓക്കെ, എലിപ്പനി എന്ന് പറയുന്ന രോഗമാണ് ബ്ലാക്ക് ജോണ്ടിസ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ള ബാക്ടീരിയൽ ഡിസീസിൽ നമ്മൾ പ്രധാനമായി വിട്ടുപോകുന്ന പോയ പോയിന്റ് എല്ലാം പറഞ്ഞു. കുഷ്ഠരോഗം അറിയപ്പെടുന്ന ഹാൻസൺസ് രോഗമെന്നാണ്. അപ്പോൾ ഒരു വാക്സിൻ വിട്ടുപോയി ഡി പി ടി, അത് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ് എന്നീ രോഗങ്ങൾക്കാണ് അത് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. അടുത്ത സെക്ഷനിൽ നമ്മൾ വൈറസ് രോഗങ്ങളെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. സോ പ്രധാനപ്പെട്ട വൈറസ് രോഗങ്ങൾ ഏതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോവാം. വൈറസ് രോഗങ്ങൾ, വൈറസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ വിഷമെന്നാണ് കേട്ടോ. ഓക്കെ, അപ്പം ഈ വൈറസുകൾ പല ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ അതിലൊരു ക്ലാസിഫിക്കേഷൻ അതും കൂടെ നമുക്ക് ഇപ്പോഴേ പറയാം. ബാക്ടീരിയോഫേജ് എന്ന് പറയുന്ന ക്ലാസിഫിക്കേ ബാക്ടീരിയോഫേജ് ഓക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ആണ്. ഈ ബാക്ടീരിയോഫേജ് ബാക്ടീരിയകളെ ആക്രമിക്കുന്ന വൈറസുകളെയാണ് ബാക്ടീരിയോഫേജുകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ബാക്ടീരിയകളെ ആക്രമിക്കുന്ന വൈറസുകളെ ബാക്ടീരിയോഫേജ് എന്ന് അറിയപ്പെടുന്നു. അപ്പൊ പ്രധാനപ്പെട്ട വൈറസ് രോഗങ്ങളാണ് ചിക്കൻ പോക്സ്, വസൂരി, ജലദോഷം, അഞ്ചാം പനി, മുണ്ടിനീര്, പോളിയോ, പേവിഷബാധ, സാഴ്സ് സാഴ്സ് അതുപോലെ പന്നിപ്പനി, പക്ഷിപ്പനി, ചിക്കുൻഗുനിയ, ഡെങ്കിപ്പനി, എയ്ഡ്സ്. നമ്മുടെ S T D sexually transmitted ഡിസീസിൽ നമ്മൾ പഠിച്ച എയ്ഡ്സ്, നിപ്പ, അതുപോലെ കൊറോണ എന്നിവ പ്രധാനപ്പെട്ട വൈറൽ രോഗങ്ങളാണ്. ഈ വൈറസുകളെ കണ്ടെത്തിയത് ദിമിത്രി ഇവാനോവ്സ്കി ആണ്. ഓക്കെ, ദിമിത്രി ഇവാനോവ്സ്കി ആണ് ആദ്യമായി വൈറസുകളെ കണ്ടെത്തിയത്. ഓക്കെ, ആദ്യമായി വൈറസുകളെ കണ്ടെത്തിയത് ഡിമിട്രി ഇവാനോവ്സ്കി ആണ്. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് വൈറസ് രോഗങ്ങളിൽ പ്രധാനമായിട്ട് നമുക്ക് നോക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നോക്കാം. തന്നിരിക്കുന്നവയിൽ ഒരു വൈറസ് രോഗം ഏത് എന്നാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷൻസ് എന്തൊക്കെ തന്നിട്ടുണ്ട്? വസൂരി, ജലദോഷം, കൊറോണ. അടുത്ത ഓപ്ഷൻ യെസ് ഇവയെല്ലാം എന്ന് തന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഇവയെല്ലാം എന്ന് പറയുന്ന ഓപ്ഷനാണ്. കാരണം നമ്മൾ ആ ഒരു ലിസ്റ്റിൽ പഠിച്ച എല്ലാ രോഗങ്ങളും അവിടെ ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. സോ ഇവയെല്ലാം എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് അവിടെ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ്, ഇന്ത്യയിൽ എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെ എന്നാണ്. അപ്പോൾ എയ്ഡ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ വിട്ടുപോയ കാര്യമാണ്. ഇന്ത്യയിൽ എയ്ഡ്സ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ചെന്നൈയിലാണ് കേട്ടോ. ഓക്കെ, ചെന്നൈയിലാണ് ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഈ എയ്ഡ്സ് രോഗത്തിനുള്ള സർക്കാർ ആശുപത്രികളിലെ ചികിത്സ അറിയപ്പെടുന്നത് ആർട്ട് എന്നാണ്. ഓക്കെ, എ ആർ ടി എന്ന് പറഞ്ഞാല് എയ്ഡ്സ് രോഗത്തിനുള്ള എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എയ്ഡ്സിന്റെ ചികിത്സാ രീതിയാണ്. ഓക്കെ, എയ്ഡ്സിന്റെ ചികിത്സ. അങ്ങനെ സർക്കാർ ആശുപത്രികളിൽ എയ്ഡ്സിനെ ചികിത്സിക്കുന്ന ആ ഒരു പ്രോട്ടോകോളിനെ നമ്മൾ ആർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഡിസംബർ ഒന്നാണ് എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. ഡിസംബർ ഒന്ന് എയ്ഡ്സ് ദിനം, എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നു. ഈ ഒരു എയ്ഡ്സ് രോഗികളുടെ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു എയ്ഡ്സിനെ പ്രതീകാത്മകമായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്ന ഒരു ചുവന്ന റിബൺ ഉപയോഗിച്ചാണ്. ഓക്കെ, ചുവന്ന റിബൺ ഉപയോഗിച്ചാണ് നമ്മൾ പ്രതീകാത്മകമായിട്ട് അതിനെ ചിത്രീകരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എയ്ഡ്സിനെ പറ്റി കൂടുതലായിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ മനസ്സിലാക്കി. ഓക്കെ, നെക്സ്റ്റ് കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം. ഓക്കെ, നമ്മൾ കണ്ടു കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം പ്ലേഗ് ആണ്. അതിന്റെ ലിസ്റ്റ് ഞാൻ ഇതിനു മുൻപ് മുൻപത്തെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തപ്പോൾ ഞാൻ ആ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കൂടുതൽ എക്സ്പ്ലനേഷൻ നമുക്ക് ഈ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൽ ആവശ്യമായിട്ടില്ല. നെക്സ്റ്റ്, റാബിസ് വാക്സിൻ കണ്ടുപിടിച്ചതാര്? അപ്പൊ റാബിസ് വാക്സിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ലൂയിസ് പാസ്റ്റർ ആണ്. ഓക്കെ, ലൂയി പാസ്റ്റർ. അപ്പൊ അടുത്ത വാക്സിൻ റാബിസ് വാക്സിൻ, അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ലൂയി പാസ്റ്റർ. ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റും നമ്മൾ പഠിച്ചു. അടുത്ത പോയിന്റിലേക്ക് പോവാം. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത്? മലേറിയയാണ് ഉത്തരം. ഓക്കെ, ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം മലേറിയയാണ്. നെക്സ്റ്റ്, വ്യക്തമായ മർമ്മമുള്ള ഏകകോശ ജീവികളെ വിളിക്കുന്ന പേര് പ്രോട്ടോസോവ. ഓക്കെ, അപ്പൊ പ്രോട്ടോസോവകൾ എന്ന് പറഞ്ഞാല് വ്യക്തമായ മർമ്മമുള്ള ഏകകോശ ജീവികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രോട്ടോസോവ. ഓക്കെ, അപ്പം ആ ക്വസ്റ്റ്യനിലും നമുക്ക് അധികം എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. നെക്സ്റ്റ്, ലോക്ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് ഏതാണെന്നാണ്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ലോക്ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് നമ്മുടെ ടെറ്റനസ് ആണ്. Okay, option D tetanus is the answer. അടുത്ത ചോദ്യം, പോളിയോ ബാധിക്കുന്നത് എവിടെ എന്നാണ്. പോളിയോ ബാധിക്കുന്നത് നട്ടെല്ലിനെയാണോ പേശികളുടെയാണോ നാഡീ വ്യവസ്ഥയാണോ, എന്തിനെയാണ് പോളിയോ ബാധിക്കുന്നത് എന്നാണ്. പോളിയോ ബാധിക്കുന്നത് നാഡീ വ്യവസ്ഥയെയാണ്. സോ അതാണ് ഉത്തരം. ഓപ്ഷൻ സി നാഡീ വ്യവസ്ഥയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം. അതും എക്സ്പ്ലനേഷന്റെ ആവശ്യം നമുക്കില്ല. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ ആണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. So diphtheria is the answer. Option C diphtheria ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് എന്ത്? ഓക്കെ, ചതുപ്പ് രോഗം ഏതാണെന്നാണ്. എഗെയിൻ മലേറിയ, റിപ്പീറ്റഡ് ആണ്, മലേറിയ ആണ് നമ്മുടെ ഉത്തരം. ഇരുപതാമത്തെ ചോദ്യം, ലോക ക്ഷയരോഗ ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിനാലാണ്. അപ്പൊ അടുത്ത ഒരു പോയിന്റ് കൂടെ പഠിച്ചു. ലോക ക്ഷയരോഗ ദിനമായിട്ട് ആചരിക്കപ്പെടുന്നത് മാർച്ച് ഇരുപത്തിനാലാണ്. ഓക്കെ, ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ലിറ്റ്മസ് പേപ്പർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് എന്നാണ്. അപ്പൊ ലിറ്റ്മസ് പേപ്പർ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ലൈക്കൺസിനെയാണ്, ലൈക്കണുകൾ. ഓക്കെ, സോ ഓപ്ഷൻ സി ലൈക്കണുകളാണ് ഉത്തരം. ഓക്കെ, ലൈക്കൺസ്. അടുത്തത് മന്ത് രോഗത്തിന് കാരണം എന്ത് എന്നാണ്. അപ്പൊ ഇവിടെ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഫംഗസ്, ഫംഗൽ നമ്മൾ പ്രധാനമായിട്ടും ബാക്ടീരിയ വൈറൽ രോഗങ്ങളെ പറ്റി പറഞ്ഞു. പ്രോട്ടോസോവ എന്താണെന്ന് പറഞ്ഞു. പ്രോട്ടോസോവ എന്ന് പറഞ്ഞാൽ കൃത്യമായ മർമ്മമുള്ള ജീവികളാണ് എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ നമ്മൾ വിരകളെ പറ്റി പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം അതിനെ പറ്റിയാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. വിരകളെ പറ്റിയും ഫംഗസുകളെ പറ്റിയും പറഞ്ഞിട്ടില്ല. ഫംഗസുകളെ പറ്റിയുള്ള പഠനത്തെ നമ്മൾ പറയുന്നത് മൈക്കോളജി എന്നാണ്. അപ്പൊ മൈക്കോളജി എന്താ? മൈക്കോളജി എന്ന് വെച്ചാൽ ഫംഗസുകളെ പറ്റിയുള്ള പഠനം, ഫംഗസുകളെ പറ്റിയുള്ള പഠനമാണ് മൈക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഫംഗസ് രോഗങ്ങൾ, പ്രധാനപ്പെട്ട ഫംഗസ് രോഗങ്ങളാണ് അറ്റ്ലസ് ഫൂട്ട്, അതുപോലെ താരൻ, അരിമ്പാറ തുടങ്ങിയവ ഫംഗസ് രോഗങ്ങളാണ്. അപ്പൊ പ്രധാനമായിട്ട് നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് വരുന്ന കുറച്ച് ഫംഗൽ രോഗങ്ങളാണ്, ബാക്കിയെല്ലാം നമുക്ക് മനസ്സിലാവും. കൺഫ്യൂസിങ് ആയിട്ട് വരുന്ന കുറച്ച് ഫംഗൽ രോഗങ്ങളാണ് അറ്റ്ലസ് ഫൂട്ട്, താരൻ, അരിമ്പാറ എന്നിവ. സോ അത് ഫംഗസ് രോഗങ്ങളാണ്. ഓക്കെ, പ്രോട്ടോസോവ എന്താണെന്ന് നമ്മൾ പറഞ്ഞു, വ്യക്തമായ മർമ്മമുള്ള ഏകകോശ ജീവികളാണ്. ഇനി അമീബിയാസിസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയുണ്ട്. അതിന് കാരണം അമീബിയാസിസ്, അതിന് കാരണം അമീബിയാസിസ്, അതിന് കാരണം എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക ഹിസ്റ്റോളിറ്റിക്ക ഓക്കെ എന്ന സൂക്ഷ്മജീവിയാണ്. എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക എന്ന സൂക്ഷ്മജീവിയാണ് അമീബയാസിസ് എന്ന് പറയുന്ന രോഗാവസ്ഥയ്ക്ക് കാരണം. അതുപോലെ മലേറിയ, അതിന് കാരണം പ്ലാസ്മോഡിയമാണ്, പ്ലാസ്മോഡിയം. ഓക്കെ, ഇതിനെയാണ് ചതുപ്പ് രോഗമെന്നും അറിയപ്പെടുന്നത്. അത് നമ്മൾ ക്വസ്റ്റ്യൻസിൽ കണ്ടതാണ്. ചതുപ്പ് രോഗം എന്ന് അറിയപ്പെടുന്നത് ഇതേ മലേറിയ ആണ്. ഓക്കെ, ഇനി മന്ത്, അതിന് കാരണമായത് ഫൈലേറിയൽ വിരകളാണ്. ഫൈലേറിയൽ വിരകൾ, ഫൈലേറിയൽ വിരകളാണ് മന്തിന് കാരണമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടുള്ളത്. ഇനി അപ്പോ നമ്മൾ രോഗ രോഗാണുക്കളെ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ജീവികളെ, സൂക്ഷ്മജീവികളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രോഗങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. രോഗങ്ങൾ ഇനിയും പല ടൈപ്പ് ഉണ്ട്, അപ്പം അതിലേക്ക് നമുക്ക് വരാം. അപ്പോ നമ്മളിവിടെ മന്ത് രോഗത്തിന് കാരണം ആര് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ മന്ത് രോഗത്തിന് കാരണം ഫൈലേറിയൽ വിരകളാണ്. അപ്പോൾ അത് ഓപ്ഷൻ എ ഫൈലേറിയൽ വിരകളാണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഒ ആർ എസ് ലായനി കണ്ടുപിടിച്ച ഇന്ത്യൻ ഡോക്ടർ ആര് എന്നാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഒ ആർ എസ് ലായനി കണ്ടുപിടിച്ചത് നമുക്ക് ഹർഗോവിന്ദ് ഖുറാന, പി സി റോയ്, ദിലീപ് മഹലനോ മഹലനോബിസ്, അതുപോലെ എച്ച് പി മോദി എന്നീ ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. അതിൽ ഒ ആർ എസ് കണ്ടുപിടിച്ചത് ദിലീപ് മഹലനോബിസ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ്. സോ അതാണ് നമ്മുടെ ഉത്തരം. ഓക്കെ, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഇരുപത്തിനാല്, യോജക കലയെ ബാധിക്കുന്ന ക്യാൻസറിന് വിളിക്കുന്ന പേര് എന്തെന്നാണ്. സോ യോജക കലയെ ബാധിക്കുന്ന ക്യാൻസറിന് നമ്മൾ സാർക്കോമ എന്നാണ് അറിയപ്പെടുന്നത്. ഇരുപത്തിയഞ്ച്, വിഷസൂചിക എന്നറിയപ്പെടുന്ന രോഗം ഏതാണെന്നാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട് ഇതിനു മുമ്പ് ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ടതാണ്. വിഷസൂചിക എന്നറിയപ്പെടുന്നത് കോളറയാണ്. ഓക്കെ, സോ ഇവിടെ നമ്മൾ രോഗങ്ങളെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തത്. സൂക്ഷ്മജീവികളെ അടിസ്ഥാനമാക്കിയുള്ള അല്ലെങ്കിൽ സൂക്ഷ്മജീവികളെ കാരണമുണ്ടാകുന്ന രോഗങ്ങളെ പറ്റിയാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. അങ്ങനെ അല്ലാത്ത രോഗങ്ങളും ഉണ്ട്. അങ്ങനെ അല്ലാത്ത രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ലാസിഫിക്കേഷൻ ആണ് തൊഴിൽജന്യ രോഗം. മറ്റൊരു ക്ലാസിഫിക്കേഷൻ ആണ് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ. ഓക്കെ, അപ്പൊ തൊഴിൽജന്യ രോഗങ്ങൾക്ക് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് സിലിക്കോസിസ് പറയാം, അതുപോലെ ആസ്ബറ്റോസിസ് എന്നിവ ആസ്ബറ്റോസിസ് എന്നിവ തൊഴിൽ പ്രധാനപ്പെട്ട തൊഴിൽജന്യ രോഗങ്ങളാണ്. ഇനി ജീവിതശൈലി രോഗങ്ങളിൽ നമുക്ക് വരുന്ന പ്രമേഹം, പൊണ്ണത്തടി, ഫാറ്റി ലിവർ എക്സെട്ര തുടങ്ങിയവ പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങളാണ്. അതിൽ ജീവിതശൈലി രോഗങ്ങൾ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലിന്റെ ലൈഫ് സ്റ്റൈൽ കാരണം നമുക്കുണ്ടാകുന്ന രോഗങ്ങളെയാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. പക്ഷേ തൊഴിൽജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത് സുരക്ഷിതമല്ലാത്ത ചുറ്റുപാടുകളിൽ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാകുന്ന രോഗങ്ങളെയാണ് തൊഴിൽജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു ടോപ്പിക്കിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും വളരെ പ്രധാനമായിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള രോഗങ്ങളും അവയുടെ രോഗകാരികളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ എക്സാമിന്റെ ഡേറ്റ് അടുത്ത് വരികയാണ്. പ്രിപ്പറേഷൻ ഒന്നുകൂടെ ഊർജ്ജമാക്കിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thank you so much.